എൻആർ സിറ്റി എസ്എൻവി ഹയർ സെക്കൻഡറി സ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിയായ അനുശ്രീ ക്യാൻസർ രോഗികൾക്ക് നൽകുന്നതിനായി മുടി ദാനം ചെയ്തു. ക്യാൻസർ ഒരു വലിയ ഭാരം വഹിക്കുന്ന ഒരു വാക്ക്. ശാരീരികവും വൈകാരികവുമായ വെല്ലുവിളികളും കീമോതെറാപ്പിയും റേഡിയേഷൻ ചികിത്സകളും കാരണം പലപ്പോഴും ഒരാളുടെ മുടി കൊഴിക്കുന്നു. ഇത് ക്യാൻസർ രോഗികൾക്ക് അഗാധമായ വേദനാജനകമായ അനുഭവമായിരിക്കും. ഇത് അവരുടെ ആത്മാഭിമാനത്തെയും സ്വത്വബോധത്തെയും ബാധിക്കുന്നു. ഈ പ്രതികൂല സാഹചര്യത്തിലും ക്യാൻസർ രോഗികൾക്കുള്ള മുടി ദാനം എന്നത് പ്രത്യാശയുടെയും അനുകമ്പയുടെയും ശക്തമായ ആംഗ്യമായി ഉയർന്നുവരുന്നു. ക്യാൻസർ ചികിത്സയ്ക്ക് വിധേയരായവർക്ക് പിന്തുണയും ആശ്വാസവും നൽകുന്നതിനുള്ള വ്യക്തമായ മാർഗം വാഗ്ദാനം ചെയ്യുന്നു. ഇത്തരത്തിൽ രോഗത്തിനെതിരെ പോരാടുന്നവർക്ക് ആത്മവിശ്വാസമേകാനായി മുടി ദാനം ചെയ്തുകൊണ്ട് നമുക്ക് മാതൃകയാവുകയാണ് ഒരു കൊച്ചുമിടുക്കി. എൻആർ സിറ്റി എസ്എൻവി ഹയർ സെക്കൻഡറി സ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിനിയായ അനുശ്രീ ശ്രീജോയാണ് ക്യാൻസർ രോഗികൾക്ക് നൽകുന്നതിനായി മുടി ദാനം ചെയ്തത്. അമ്മ രനിജ ശ്രീജോയാണ് മുടി മുറിച്ചത്.
അനുശ്രീ. ഞാൻ പഠിക്കുന്നത് എൻആർ സിറ്റി സ്കൂളിലാണ്. എന്റെ സ്ഥലം അഞ്ചുമുക്ക്. അമ്മയുടെ പേര് രനിജ. മുടി കൊടുക്കാൻ എനിക്ക് ഇഷ്ടമുണ്ടായിരുന്നു. പിന്നെ വെട്ടുന്ന കാര്യം പറഞ്ഞപ്പം പിന്നെ ഡൊണേറ്റ് ചെയ്യാന്നൊരിത് കരുതിയപ്പോൾ അമ്മ ഡൊണേറ്റ് ചെയ്യാന്ന് പറഞ്ഞു. എനിക്ക് നല്ല സന്തോഷമുണ്ട് ഇപ്പൊ.
എൻആർ സിറ്റി സ്കൂളിൽ 6 എയിൽ പഠിക്കുന്ന അനുശ്രീ നടത്തിയത് ഒരു പുണ്യപ്രവൃത്തിയാണ്. ക്യാൻസർ രോഗം പിടിപെട്ട് കീമോതെറാപ്പി ചെയ്ത് കഴിയുമ്പോൾ എല്ലാവരുടെയും മുടി കൊഴിഞ്ഞു പോകും. അതിന് പകരമായിട്ട് വിഗ് നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട് ഹെയർ ഫോർ ഹോപ്പ് ഇന്ത്യയിലേക്കാണ് എന്റെ സ്കൂളിലെ ആറാം ക്ലാസ്സിലെ വിദ്യാർത്ഥിനിയായ അനുശ്രീ മുടി നൽകിയത്. ഇതിനു മുമ്പും മൂന്ന് കുട്ടികൾ, എന്റെ മകൾ അദീന ശ്രീനി ഉൾപ്പെടെ മൂന്ന് കുട്ടികൾ ഹെയർ ഫോർ ഹോപ്പ് ഇന്ത്യയിലേക്ക് ഇങ്ങനെ മുടി ഡൊണേറ്റ് ചെയ്തിട്ടുണ്ട്. കുട്ടിക്ക് എല്ലാവിധ ആശംസകളും നൽകുകയാണ്.
ഹെയർ ഫോർ ഹോപ്പ് എന്ന സംഘടനയാണ് അനുശ്രീയുടെ മുടി സ്വീകരിച്ചത്. School manager Jain K P, headmaster Sreeni K R, അധ്യാപകരായ സുജിത്, ജിജിമോൻ E K, Basil K G, Rajesh R, Sinimol, Sheena K Narayanan, Josmi K R, രാജി കെ രാജു, ശാഖാ സെക്രട്ടറി സുനിൽകുമാർ പാമ്പനച്ചാലിൽ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. എൻആർ സിറ്റി എസ്എൻവി ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ചായിരുന്നു മുടി മുറിച്ചത്. ഇതിനു മുൻപും സ്കൂളിലെ മൂന്ന് വിദ്യാർത്ഥികൾ മുടി മുറിച്ച് നൽകിയിട്ടുണ്ട്.
City vision, NR city.